നമസ്കാരം, നക്ഷത്ര വോയിസിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് പക്ഷിശാസ്ത്രവും ന്യൂമറോളജിയും തൊടുകുറിയും ഉപയോഗിച്ചുകൊണ്ട് ഒരു റീഡിംഗ് അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഈ പക്ഷിശാസ്ത്രത്തെക്കുറിച്ച് ഒന്ന് രണ്ട് വസ്തുതകൾ ഒന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടന്നു പോകാം. വാസ്തവത്തിൽ ഈ പക്ഷിശാസ്ത്രത്തിന് ഇപ്പോഴത്തെ ആധുനിക കാലഘട്ടത്തിൽ അത്ര പ്രശസ്തിയില്ല. എന്നാൽ പണ്ട് കാലത്ത് ഈ പ്രകൃതിയെയും അതിലെ ജീവികളെയും സൂക്ഷ്മമായി നിരീക്ഷിച്ച് അത് നമ്മുടെ ജീവിതവുമായി ബന്ധിപ്പിക്കാവുന്ന ഒരു ശകുനശാസ്ത്രം എന്ന രീതിയിലും ഇതിനെ അന്നുള്ള പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ കരുതിപ്പോയിരുന്നു. വാസ്തവത്തിൽ ഈ രീതികളിലെല്ലാം പ്രകൃതിയുമായുള്ള മനുഷ്യന്റെ ആഴത്തിലുള്ള ബന്ധമാണ് ഇങ്ങനെയുള്ള ഈ ശാസ്ത്രങ്ങളിലൂടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രയുമുള്ളൂ. നമ്മുടെ ചുറ്റുപാടും നമ്മൾ കാണുന്ന വസ്തുക്കൾ, അതിപ്പോൾ ഒരു വൃക്ഷമാകട്ടെ, പക്ഷിയാകട്ടെ, മൃഗങ്ങളാകട്ടെ, അങ്ങനെ എന്തു തന്നെയാണെങ്കിലും ശരി, അതെല്ലാം ദൈവത്തിന്റെ സൃഷ്ടിയാണ്. അതിനാൽ ഈ പറഞ്ഞത് പ്രകാരം നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം. സർവശക്തനായ ദൈവം ഈ പ്രപഞ്ചം മുഴുവനും പല രൂപത്തിലും പല ഭാവത്തിലും നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തിലെ ഏതൊരു വസ്തുവിനെ എടുത്ത് മറ്റൊന്നിനോട് കൂട്ടിയാലും കിഴിച്ചാലും അതിന്റെ ഉത്തരം ഒന്നു തന്നെയായിരിക്കും. അതായത് ഈ പറഞ്ഞത് പക്ഷിശാസ്ത്രമാകട്ടെ, ഹസ്തരേഖാശാസ്ത്രമാകട്ടെ, ജ്യോതിഷശാസ്ത്രമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ thodukuri ശാസ്ത്രം ആയിക്കോട്ടെ, ഇതിന്റെ എല്ലാം ഫലം ഒന്നു തന്നെയാണ്. പക്ഷേ അത് കൈകാര്യം ചെയ്യേണ്ടതുപോലെ കൈകാര്യം ചെയ്യണം എന്ന് മാത്രമേയുള്ളൂ. ഇനി നമുക്ക് ഇന്നത്തെ ആ വിഷയത്തിലേക്ക് കടന്നു പോകാം. ഇവിടെ ഇപ്പോൾ ഈ കാണുന്ന ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ ആകർഷിക്കുന്ന അതിലെ ആ ഒരു പക്ഷിയെയോ അല്ലെങ്കിൽ ആ പക്ഷിയോട് ചേർത്ത് എഴുതിയിരിക്കുന്ന ഒരു നമ്പറോ തിരഞ്ഞെടുക്കാം. പ്രത്യേകം ഓർക്കുക, പക്ഷിയെ ഇഷ്ടപ്പെടുന്നവർക്ക് പക്ഷിയെ തിരഞ്ഞെടുക്കാം. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് പക്ഷിശാസ്ത്രത്തിൽ അത്ര താല്പര്യമില്ലാത്ത വ്യക്തികളാണെങ്കിൽ അതിനു പകരം നിങ്ങൾക്ക് നമ്പറുകൾ ഉപയോഗിച്ചുള്ള ന്യൂമറോളജി പ്രകാരം ഇവിടെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതുകൊണ്ട് തന്നെ ആ പക്ഷിയുടെ നേരെ താഴെ എഴുതിയിരിക്കുന്ന നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ ചൂസ് ചെയ്താൽ മതി. ഇത് പറയാൻ കാരണം നിങ്ങൾ ഏത് രീതിയിൽ അവലംബിക്കുന്നു എന്നുള്ളതിലല്ല കാര്യം. ഫലം പറയുന്നത് എപ്പോഴും ന്യൂമറോളജി അടിസ്ഥാനമാക്കിയായിരിക്കും. അങ്ങനെ നിങ്ങൾ ഇതിൽ കാണിച്ചിരിക്കുന്നത് പ്രകാരം ഈ ആറു പക്ഷികളിൽ നിന്ന് ഏതെങ്കിലും ഒരു പക്ഷിയെയോ അല്ലെങ്കിൽ ആ പക്ഷിക്ക് നേരെ താഴെ എഴുതിയിരിക്കുന്ന ഏതെങ്കിലും ഒരു നമ്പറോ നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. അങ്ങനെ ഉറപ്പിക്കുമ്പോൾ ആ നമ്പറിന്റെ വാല്യൂ അനുസരിച്ചുള്ള ന്യൂമറോളജി ഫലങ്ങൾ അങ്ങോട്ട് പറയും.
ഫലങ്ങൾ നിങ്ങൾക്ക് ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളുമായി വളരെയധികം സാമ്യമുണ്ടായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. പറയാൻ കാരണം ഇത് ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു ശാസ്ത്രം നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുൻകാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പറയുകയാണെങ്കിൽ ഇതിൽ പറയാൻ പോകുന്ന ഫലങ്ങൾ നിങ്ങൾക്ക് ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനമെങ്കിലും കൃത്യമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ഞാനൊരു പത്തു കാര്യങ്ങൾ ഇവിടെ പറഞ്ഞാൽ ആ പത്തിലൊരു പക്ഷേ എട്ടു കാര്യങ്ങളും നിങ്ങളുമായിട്ട് അത്ര കണ്ട് സാമ്യമില്ലെന്ന് കരുതുക. എന്നാൽ ആ പത്തിൽ രണ്ടു കാര്യങ്ങൾ അത് കൃത്യമായി നിങ്ങളുടെ സ്വഭാവവുമായി അഭിരുചികളുമായി യോജിക്കുന്നവയായിരിക്കും. ഈ പറഞ്ഞത് സാധാരണഗതിയിൽ പറയുകയാണെങ്കിൽ പത്തിൽ ഏതാണ്ട് ഏഴു കാര്യങ്ങൾ എങ്കിലും നിങ്ങളുമായിട്ട് കൃത്യമായി യോജിക്കുന്നവയായിരിക്കും എന്ന് തന്നെ ഇതിൽ നിന്നും ഉറപ്പിക്കാം. എങ്കിൽ പോലും ഞാൻ ഈ പറഞ്ഞവ പത്തിൽ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഇവിടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പു തരാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതുപ്രകാരം നിങ്ങളെക്കുറിച്ച് പറയുന്ന ഇത്രയും കാര്യങ്ങൾ കൃത്യമാണെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന ഫലവും അത് കൃത്യമായിരിക്കും. അപ്പോൾ ഇത്രയും സമയം കൊണ്ട് ഇതിൽ നിന്ന് നിങ്ങളുടെ ഇഷ്ടപക്ഷിയെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട ആ ഒരു നമ്പറോ നിങ്ങൾ ഇവിടെ നിന്ന് തിരഞ്ഞെടുത്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഏറ്റവും ആദ്യം ഒന്നാമത്തെ നമ്പർ കൊടുത്തിരിക്കുന്ന പ്രാവിനെ തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri numerology ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഏറ്റവും ആദ്യം പറയുന്നത് നിങ്ങളുടെ സ്വഭാവവും അഭിരുചിയും കാഴ്ചപ്പാടുകളും അത് എങ്ങനെയായിരിക്കും എന്നാണ്. അതിനുശേഷം ന്യൂമറോളജി പ്രകാരം നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളും അങ്ങോട്ട് പറയും. നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിത സാഹചര്യമായിട്ട് ഇവിടെ ന്യൂമറോളജിയിൽ കാണുന്നത് നിങ്ങൾ വിചാരിച്ചു ഉറപ്പിച്ച പല കാര്യങ്ങളും നിങ്ങളുടെ നിർഭാഗ്യം കാരണം അവ നിങ്ങളിൽ നിന്നും തട്ടിത്തെറിച്ചു പോയി എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. പക്ഷേ ദൈവാധീനമുള്ളതുകൊണ്ട് ആ ഒരു ദൈവിക ശക്തി ഉപയോഗിച്ച് നിങ്ങൾ നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കും എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റു ലക്ഷണങ്ങൾ അഥവാ അഭിരുചികൾ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ പുതിയ ഇനം ചിന്തകൾ, പുതിയ തരം ആശയങ്ങൾ, പുതിയ തരം ഭക്ഷണങ്ങൾ എന്നിവ മാറി മാറി ജീവിതത്തിൽ പരീക്ഷിക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങൾ. അല്ലാതെ എപ്പോഴും ഒരേ രീതിയിൽ തന്നെ പിന്തുടരുന്ന ആ ഒരു സ്വഭാവം നിങ്ങൾക്കില്ല. എന്ന് വെച്ചാൽ മറ്റൊരാളെ മാതൃകാപരമായി ഒരു ജീവിത രീതി നിങ്ങളോട് പറയുകയാണെങ്കിൽ ആ രീതിയിൽ ജീവിതം ക്രമപ്പെടുത്താൻ നല്ല ക്ഷമ കാണിക്കുന്നവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ മിക്കവാറും സമയങ്ങളിൽ അസാമാന്യ നർമ്മബോധം കാണിക്കുകയും അതോടൊപ്പം നല്ല അധ്വാനശീലരുമായിട്ടാണ് നിങ്ങളുടെ ഫലങ്ങൾ ഇവിടെ ന്യൂമറോളജിയിൽ കാണുന്നത്. അതുപോലെ തന്നെ നല്ല കുശാഗ്ര ബുദ്ധിയുള്ളതുകൊണ്ട് നിങ്ങളുടെ ആക്ഷനും പ്രവൃത്തിയും വളരെ പെട്ടെന്നായിരിക്കും. പൊതുവെ നിങ്ങൾ നന്മ നിറഞ്ഞ രീതിയിലാണ് ചിന്തിക്കുന്നത് എങ്കിൽ പോലും അത് പ്രവൃത്തി പതനത്തിൽ വരുമ്പോൾ പലരും നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. എന്നിരുന്നാൽ പോലും വീഴ്ചയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് നല്ല ക്ഷമയോടുകൂടി കാര്യങ്ങൾ അപകർത്തിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ഉള്ളതുകൊണ്ട് തന്നെ ജീവിത പുരോഗതി അല്പം വൈകിട്ടാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഉണ്ടായി കിട്ടും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇപ്പോൾ ആരോഗ്യം സംബന്ധമായി അല്പം ചില അസ്വസ്ഥതകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെ സാമ്പത്തികവും മാനസികവുമായിട്ടുള്ള ഒരു അരക്ഷിതാവസ്ഥകളെല്ലാം മാറി നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളെല്ലാം മാറാൻ പോകുന്നു. അതുപോലെ തന്നെ സിനിമാ ഗാനങ്ങൾ, ദൂരദേശ വിനോദയാത്രകൾ എന്നിവ വളരെയധികം ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലുള്ളവരാണ് നിങ്ങൾ. അതോടൊപ്പം മധുരപലഹാരങ്ങൾ നിങ്ങളുടെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഭക്ഷണമാണ്. ഇനി നിങ്ങൾക്ക് ന്യൂമറോളജി പ്രകാരം വരും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇവിടെ പറയാനുള്ളത്. ഒരു നഷ്ടം സംഭവിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ ഒരു അബദ്ധം നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായും വന്നു ചേരും. എന്നാൽ വാസ്തവത്തിൽ അതൊരു നഷ്ടമല്ല. പകരം ഇപ്പോൾ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിൽ നിന്നും മറ്റൊരു ജീവിതപാതയിലേക്ക് നിങ്ങളെ പറിച്ചു നടുന്ന ഒരു അവസ്ഥ ശേഷിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് സജ്ജമാകുന്നത്. ഇത് ചുരുക്കി പറഞ്ഞാൽ നിങ്ങളറിയാതെ സംഭവിച്ചു പോകുന്ന ഒരു അബദ്ധം നിങ്ങൾക്ക് അത് അനുഗ്രഹമായി മാറും. അതായത് നിങ്ങൾ സിമ്പിളായി ഒന്ന് മനസ്സിലാക്കുന്ന രീതി ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഉർവശി ശാപം ഉപകാരമെന്ന നിലയിൽ അത് പരിണമിക്കും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത്രയുമാണ് ഒന്നാം നമ്പർ പക്ഷിയെ, പ്രാവിനെ അല്ലെങ്കിൽ അതിൻ്റെ മൂല്യം നിർണ്ണയിക്കുന്ന ആ ഒരു നമ്പറോ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടി നിങ്ങളുടെ thodukuri numerology ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് രണ്ടാമത്തെ സംഖ്യ മൂല്യമുള്ള പരുന്തിനെ നിങ്ങളുടെ ഇഷ്ടചിത്രമായോ അല്ലെങ്കിൽ ന്യൂമറോളജി പ്രകാരം നിങ്ങളുടെ ഇഷ്ട നമ്പറായോ തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri numerology ഫലങ്ങളാണ് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യം പറയുന്നത് നിങ്ങളുടെ സ്വഭാവവും അഭിരുചിയും കാഴ്ചപ്പാടുകളുമായിരിക്കും. അതിനുശേഷം ന്യൂമറോളജി പ്രകാരം നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളും പറയും. നിങ്ങളെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ട് കാണുന്നത് ഒരു തെറ്റ് പറ്റിയാൽ അത് തിരുത്താനുള്ള മനസ്സ്, അതോടൊപ്പം തന്നെ അത് വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ നിങ്ങൾ നിങ്ങൾ ശ്രദ്ധാലുവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ തെറ്റുകൾ സംഭവിച്ചു പോലും നിങ്ങൾ പെട്ടെന്ന് സമനില വീണ്ടെടുത്ത് ശരിയായ പാതയിലേക്ക് യാത്ര ചെയ്യാനുള്ള ആ ഒരു ഉൾക്കരുത്ത് നിങ്ങളിൽ ജന്മനാ തന്നെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കുള്ള ആ ഒരു വീഴ്ച അല്ലെങ്കിൽ ആ ഒരു പോരായ്മ എന്താണെന്ന് ചോദിച്ചാൽ ആരുടെയും മുൻപിൽ അടിയറവ് പറയാൻ നിങ്ങൾ തയ്യാറാകില്ല. അതുകൊണ്ട് തന്നെ ആത്മാഭിമാനത്തിന് വലിയ വില കൽപ്പിക്കുന്നവരുമാണ് നിങ്ങൾ. അപ്പോൾ ഈ ഒരു കാരണത്താൽ സാമ്പത്തികമായും മറ്റ് ആഡംബര ജീവിതപരമായും ചിന്തിക്കുമ്പോൾ നിങ്ങൾ വളരെ പിന്നിലാണ്. ഇതെന്തുകൊണ്ടെന്നാൽ പണം നിങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ പോലും നിങ്ങൾ ജീവിത മൂല്യങ്ങൾക്കാണ് വില കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരു കോടീശ്വരനാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പകരം സമാധാനവും സന്തോഷവും നിറഞ്ഞ ദിവസങ്ങളാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്രകാരം നിരന്തരം ഇങ്ങനെ തന്നെ നിങ്ങൾ ചിന്തിക്കുന്നത് കൊണ്ട് ഇനി അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ഐശ്വര്യവും ക്രമേണ ഉണ്ടായിത്തീരും. അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ പൊതുവായിട്ടുള്ള ടേസ്റ്റ്, അതായത് അഭിരുചികൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ സംഗീതം, സിനിമ, അതുപോലെ തന്നെ മറ്റ് മറ്റ് ഇതര കലാപരിപാടികൾ എല്ലാം നിങ്ങൾ മതിമറന്ന് ആസ്വദിക്കാൻ താല്പര്യമുള്ളവരാണ്. അങ്ങനെയാണ് നമുക്കിവിടെ ന്യൂമറോളജി ഫലപ്രകാരം പറയാൻ സാധിക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ചും നിങ്ങളുടെ മനസ്സിൽ ഇഷ്ടപ്പെട്ട ഗാനം അഥവാ പ്രഭാഷണങ്ങൾ അത് വീണ്ടും വീണ്ടും കേൾക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ് നിങ്ങൾ എന്ന് തന്നെ ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്ത് പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ കുടുംബ സമാധാനവും ശുചിത്വവും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. പറയാൻ കാരണം നിങ്ങളുടെ സ്വന്തം മുറിയാണെങ്കിലും അല്ലെങ്കിൽ വീടിൻ്റെ ചുറ്റുപുറമെ ആണെങ്കിലും ശരി, വളരെയധികം വൃത്തിയോടുകൂടി കിടക്കണമെന്ന കാര്യത്തിൽ വളരെ കൃത്യനിഷ്ഠയുള്ള ആളുകളാണ് നിങ്ങൾ. മാത്രവുമല്ല, കുടുംബത്തിലെ മറ്റാർക്കെങ്കിലും ഒരു അസുഖം വന്നാൽ അവരെക്കാൾ കൂടുതൽ വേവലാതിപ്പെടുന്ന ആ ഒരു സ്വഭാവ പ്രകൃതമുള്ളവരുമാണ് നിങ്ങൾ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ അടുത്ത് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളായിട്ട് പറയുകയാണെങ്കിൽ ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക എല്ലാ പ്രശ്നങ്ങളും അവ ഉടനെ പരിഹരിക്കപ്പെടും. അത് സാമ്പത്തികമാകട്ടെ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങളാകട്ടെ, അതെല്ലാം പരിഹരിക്കപ്പെടും. എന്നാൽ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം ഈ നിമിഷം പറയാനുള്ളത്, നിങ്ങളിൽ ചെറുപ്പക്കാർക്ക് അത് വിവാഹം, പ്രേമം അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ അതായിട്ട് ടെൻഷൻ അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലെ വിവാഹം എന്ന ആ ഒരു സ്വപ്നം നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ഉടനെ നടന്നു കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച ആ ഒരു കാര്യം ഉടനെ പ്രാവർത്തികമായി വരും. ഇത്രയും വിവരങ്ങളാണ് രണ്ടാമത്തെ നമ്പർ പ്രതിനിധീകരിക്കുന്നത്. പരുന്ത് എന്ന ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടി നിങ്ങളുടെ ന്യൂമറോളജി thodukuri ഫലങ്ങളായിട്ട് പറയാനുള്ളത്.
അടുത്തത് മൂന്ന്. ഏറ്റവും ആദ്യം പറയുന്നത് നിങ്ങളുടെ സ്വഭാവവും അഭിരുചിയും കാഴ്ചപ്പാടുകളുമായിരിക്കും. അതിനുശേഷം ന്യൂമറോളജി ഫലപ്രകാരം നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളും അങ്ങോട്ട് പറയും. മൂന്നാമത്തെ നമ്പർ ചിത്രമായ മൂങ്ങയുടെ ചിത്രമോ അല്ലെങ്കിൽ മൂന്നെന്ന നമ്പർ ഒരു ന്യൂമറിക് നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടി ഏറ്റവും ആദ്യം നിങ്ങൾക്ക് പറയാനുള്ളത്, ആരെയും ആകർഷിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതം ഉള്ളവരാണ് നിങ്ങൾ. മാത്രവുമല്ല നല്ല അംഗലാവണ്യവും വിശാലമായ നെറ്റിത്തടവും ആകർഷകമായ കണ്ണുകളും നിങ്ങൾക്കുണ്ട്. ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ മുന്നോട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ നിത്യജീവിതവുമായിട്ട് അങ്ങോട്ട് താരതമ്യം ചെയ്ത് ഈ ന്യൂമറോളജി ഫലപ്രകാരം ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ പ്രശ്നങ്ങളാണ് യഥാർത്ഥത്തിൽ നിങ്ങളെ ശല്യം ചെയ്യുന്നത്. ഈ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെ ഉരുത്തിരിഞ്ഞു വരുന്ന ചില വഴക്കുകളാകാം, അല്ലെങ്കിൽ സമൂഹത്തിൽ നിങ്ങളുടെ സ്വഭാവവുമായി ഒത്തുചേരാത്ത ആളുകളിൽ നിന്ന് നിങ്ങൾ ഏൽക്കേണ്ടി വരുന്ന ഏതെങ്കിലും കഷ്ടനഷ്ടങ്ങളായിരിക്കാനും ഇടവന്നേക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ചില പ്രതികൂല സാഹചര്യങ്ങൾ ഒഴിച്ചാൽ നിങ്ങളുടെ ജീവിതം വളരെ സ്മൂത്തായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയാണ് ന്യൂമറോളജി ഫലപ്രകാരം പറയാൻ സാധിക്കുന്നത്. മാത്രവുമല്ല ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിൽ ഈ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അവതാളത്തിലാകാറുമുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ഇതൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിലും അതിൻ്റെ അന്തിമ നിമിഷത്തിലേക്ക് ആ കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഏറെക്കുറെ ഭംഗിയായിട്ട് നടന്നു കിട്ടാറുമുണ്ട്. അത് നിങ്ങളുടെ മറ്റൊരു ഭാഗ്യമാണ്. എന്നാൽ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഉന്നതമായിട്ടുള്ള പദവികളും മറ്റ് സ്ഥാനമാനങ്ങളും വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ലഭിക്കാൻ നിങ്ങൾക്ക് അവസരങ്ങൾ വന്നു ചേരും. പറയാൻ കാരണം എന്തൊക്കെ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായാൽ തന്നെയും ഒരു സ്ഥിരോത്സാഹം നിങ്ങളിൽ ജന്മനാ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതുതരം സ്വഭാവ പ്രകൃതത്തിൽ ജീവിക്കുന്നവർ ആണെങ്കിൽ തന്നെയും ഒരിക്കലും നിങ്ങളൊരു പരാജയമായി തീരില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയാം. ഇനി നിങ്ങൾക്ക് തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ എന്ത് ആഗ്രഹം ഇപ്പോൾ ഓൾറെഡി മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ വീഡിയോ കാണാൻ ആരംഭിച്ചത്, ആ കാര്യം നിങ്ങൾക്ക് ഉറപ്പായിട്ടും വരും ദിവസങ്ങളിൽ നടന്നു കിട്ടിയിരിക്കും. അതിപ്പോൾ ഈ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളുടെ സാമ്പത്തികമാകാം, പ്രേമബന്ധമാകാം, വിവാഹബന്ധമാകാം, അങ്ങനെ ഏതു തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും ശരി, അത് നിങ്ങൾക്ക് നടന്നു കിട്ടിയിരിക്കും. മാത്രവുമല്ല അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഒരുപടി കൂടുതൽ കടന്ന് അത്യാഡംബരപൂർവം നടന്നു കിട്ടും എന്ന് തന്നെയാണ് ന്യൂമറോളജി ഫലപ്രകാരം കാണുന്നത്. ഒരുപക്ഷെ ആ കാര്യത്തിൽ ഇതിനു മുമ്പ് നിങ്ങൾ പ്രയത്നിച്ചിട്ടും പല പ്രാവശ്യങ്ങൾ നിങ്ങൾ പരാജയമാണ് ഫലം. അങ്ങനെയാണെങ്കിൽ പോലും ഈ പ്രാവശ്യം നിങ്ങൾ അതിൽ തീർച്ചയായിട്ടും വിജയം നേടും എന്നാണ് കാണുന്നത്. മാത്രവുമല്ല, ചില അബദ്ധങ്ങൾ അല്ലെങ്കിൽ ചില നഷ്ടങ്ങൾ നിങ്ങൾക്ക് മുൻകാലങ്ങളിൽ സംഭവിച്ചതിൽ നിന്നും നിങ്ങൾക്ക് ആ സമയം കിട്ടിയ ചില പാഠങ്ങൾ നിങ്ങൾ അതിൽ നിന്നും ഉൾക്കൊണ്ട് നിങ്ങൾ ഇപ്പോൾ വളരെ ശക്തരായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇനി നിങ്ങൾക്ക് തളർത്താൻ ആര് വിചാരിച്ചാലും സാധിക്കില്ല. ഇതാണ് നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ നടന്നു കിട്ടുന്ന കാര്യങ്ങളായിട്ട് ഇവിടെ thodukuri numerology ഫലപ്രകാരം കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ മൂന്നാമത്തെ നമ്പർ ചിത്രമായ മൂങ്ങയുടെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിംഗ് പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തത് നാലാമത്തെ നമ്പർ ചിത്രമായ പൊന്മാന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകളുടെ ന്യൂമറോളജി തൊടുകുറി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. മുൻപത്തെ റീഡിങ്ങുകളിൽ പറഞ്ഞതുപോലെ ഏറ്റവും ആദ്യം നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ, സ്വഭാവ പ്രത്യേകതകൾ, അഭിരുചികളുമാണ് പറയാൻ പോകുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളും പറയും. നിങ്ങളെ സംബന്ധിച്ച് ഇവിടെ വളരെ വ്യക്തമായി ന്യൂമറോളജി ഫലപ്രകാരം കാണാൻ സാധിക്കുന്നത്, ഒരാൾ നിങ്ങളെ ഉപദ്രവിച്ചാൽ അയാൾ ഒരുപക്ഷെ നിങ്ങളെക്കാൾ ഇരട്ടിയിൽ അധികം ശക്തനാണെങ്കിൽ തന്നെയും അയാളോടുള്ള ആ ഒരു വൈരാഗ്യം നിങ്ങളിൽ ജീവിതകാലം മുഴുവനും നിങ്ങളുടെ മനസ്സിൽ കുറിച്ചിടും. എന്തുകൊണ്ടെന്നാൽ അവരെ പേടിച്ച് പെട്ടെന്ന് അത് മനസ്സിൽ നിന്ന് മറന്നു കളഞ്ഞുകൊണ്ട് ഒരു ഭീരുവാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മാത്രവുമല്ല, ഒരു ഉചിതമായ അവസരം നിങ്ങൾക്ക് വന്നു കിട്ടുകയാണെങ്കിൽ അയാളെ നിങ്ങൾ ശക്തി കൊണ്ടല്ല, പകരം നിങ്ങളുടെ ബുദ്ധി കൊണ്ട് നേരിടുന്ന ഒരു സ്വഭാവ പ്രകൃതിയുമാണ് നിങ്ങളുടേത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിരുചികളായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണ വിഭവങ്ങൾ അത് നിങ്ങൾ ആസ്വദിച്ച് കഴിക്കുന്നവരുമാണ്. അങ്ങനെയാണ് നിങ്ങളുടെ സ്വഭാവ പ്രകൃതമായിട്ട് നമുക്കിവിടെ ന്യൂമറോളജി ഫലപ്രകാരം കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, വളരെയധികം സഞ്ചാരപ്രിയരുമാണ് നിങ്ങൾ. എന്നുവെച്ചാൽ നിങ്ങൾ പോകാത്തൊരു സ്ഥലത്തേക്ക് ഒരു വിനോദയാത്ര പോകാൻ നിങ്ങൾക്ക് അതിയായ ആഗ്രഹമുള്ളവരുമാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിരുചികൾ ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. അങ്ങനെയാണ് പൊതുവായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ന്യൂമറോളജി ഫലപ്രകാരം പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ ഭാവി ജീവിതം സന്തോഷകരവും സമാധാനവും നിറഞ്ഞതായിരിക്കും. അതുപോലെ തന്നെ ധനപരമായും ശാരീരികമായിട്ടും ഇടയ്ക്കിടയ്ക്ക് ചില അസ്വസ്ഥതകളൊക്കെ നിങ്ങൾക്ക് വന്നു പോകുന്നുണ്ടെങ്കിലും നിങ്ങൾ സ്വസ്ഥതയോട് സമാധാനത്തോടു കൂടി ജീവിതം ആസ്വദിച്ച് തീർക്കും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന ചില സംഭവങ്ങൾ പറയാം. ന്യൂമറോളജി ഫലപ്രകാരം കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ മനസ്സിൽ ഏറെക്കാലമായിട്ട് ഒരു കാര്യം എനിക്ക് നടന്നു കിട്ടിയെങ്കിൽ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുള്ള ഒട്ടുമിക്ക പല ജീവിത സാഹചര്യങ്ങളിൽ എല്ലാം അത് സംഭവിച്ചിരിക്കുന്നത് അതിനു നേരെ വിപരീതമായിട്ടാണ്. എന്നാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ മനസ്സിൽ കരുതിയിട്ടുള്ള ആ ഒരു കാര്യമോ അല്ലെങ്കിൽ ഒന്നിലധികം കാര്യങ്ങളോ അത് നിങ്ങൾ ആഗ്രഹിച്ച പ്രകാരം നിങ്ങൾക്ക് നടന്നു കിട്ടും എന്ന് മാത്രവുമല്ല, അത് നിങ്ങൾക്ക് നൂറ് ശതമാനവും അനുകൂലമായിക്കൊണ്ട് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും അത് പരിണമിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ ന്യൂമറോളജി ഫലപ്രകാരം. അടുത്തതായി പറയുന്നത് അഞ്ചാമത്തെ നമ്പർ ചിത്രമായ തത്തയെ തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri numerology ഫലങ്ങളാണ്. ഏറ്റവും ആദ്യം നിങ്ങളുടെ അഭിരുചികളും കാഴ്ചപ്പാടുകളും പറയും. അതിനുശേഷം നിങ്ങളുടെ വരും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന ആ ഒരു കാര്യവും ഇവിടെ പ്രത്യേകം സൂചിപ്പിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പറയുമ്പോൾ ഒറ്റനോട്ടത്തിൽ ന്യൂമറോളജി ഫലപ്രകാരം കാണുന്നത് നിങ്ങളൊരു അലസ സ്വഭാവക്കാരാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ പറഞ്ഞത് പൊതുവായി പറഞ്ഞതാണ്. എന്ന് വെച്ചാൽ ഏത് കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ഇത് എന്നെക്കൊണ്ട് സാധിക്കുമോ, അല്ലെങ്കിൽ ഇത് കളഞ്ഞിട്ട് വേറെ ഏതെങ്കിലും നോക്കിയാൽ എന്നുള്ള ആ ഒരു നെഗറ്റീവ് ചിന്ത എന്ന് വെച്ചു കഴിഞ്ഞാൽ പിന്നോട്ട് വലിക്കുന്ന ആ ഒരു ചിന്ത പൊതുവെ നിങ്ങളിൽ കാണുന്നുണ്ട്. എന്നാൽ ആ കാര്യം നിങ്ങൾക്ക് രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് തുടങ്ങി വെക്കുകയാണെങ്കിലോ അതിൽ മറ്റൊരാളേക്കാൾ കൂടുതൽ ഏറ്റവും മുൻപന്തിയിലെത്തുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഏതു കാര്യങ്ങളും ഒന്ന് തുടങ്ങിക്കിട്ടാൻ മാത്രമേ നിങ്ങൾക്ക് പ്രയാസമുള്ളൂ. എന്നാൽ അതൊന്ന് തുടങ്ങിക്കിട്ടിയാൽ പിന്നെ നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സ്റ്റാർട്ടിംഗ് പ്രോബ്ലം നിങ്ങൾക്ക് ഉള്ളതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പല സുപ്രധാന സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കാതെ പോയിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ജീവിതത്തിൻ്റെ ഒട്ടുമിക്ക എല്ലാ മേഖലകളിലും ആസ്വദിക്കണമെന്ന ഉത്തമ ബോധ്യമുള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ എത്ര വലിയ വീഴ്ചകൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചാലും തുടർന്ന് അങ്ങോട്ട് ശക്തമായി മുന്നോട്ട് പോകാനുള്ള ആ ഒരു ത്വര നിങ്ങളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുമുണ്ട്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ നിങ്ങളുടെ അഭിരുചികൾ കൂടി ഒന്ന് നോക്കാം. പ്രത്യേകിച്ചും നിങ്ങളുടെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ, അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ മറ്റാരും ശല്യപ്പെടുത്തുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. മാത്രവുമല്ല ഇഷ്ടഭക്ഷണങ്ങൾ അത് നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ എപ്പോഴും ശ്രദ്ധ ചെലുത്തുന്നവരുമാണ് നിങ്ങൾ. അതുപോലെ തന്നെ അതുപോലെ തന്നെ വസ്ത്രങ്ങൾ ധരിക്കുന്ന രീതിയും മനസ്സിന് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങളായിരിക്കും. നിങ്ങൾ ഓരോ ദിവസവും അണിയാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക മാത്രമല്ല, നല്ല വൃത്തിയും വെടുപ്പും അതിനോടൊപ്പം നല്ല ശരീരശുദ്ധിയും നിർബന്ധം നിങ്ങൾക്ക് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ഇടപഴകുന്ന ആളുകൾക്ക് നിങ്ങളെക്കുറിച്ച് നല്ല മതിപ്പാണ് പൊതുവായിട്ടുള്ളത്, അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിൽ ഒട്ടുമിക്ക എല്ലാ രംഗങ്ങളിലും നിങ്ങൾ അല്പം വൈകിയാണെങ്കിലും തന്നെ വ്യക്തിമുദ്ര പതിപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇനി വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളായിട്ട് ഇവിടെ ന്യൂമറോളജി ഫലപ്രകാരം കാണാൻ സാധിക്കുന്നത് ഒന്ന് പറയാം. ഉടനെ തന്നെ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അനുയോജ്യമായിട്ടുള്ള ആ ഒരു അവസരത്തിൽ ശക്തമായ ഒരു ബന്ധം നിങ്ങൾ ആരംഭിക്കും. ആ ഒരു റിലേഷൻഷിപ്പ് ഒരുപക്ഷെ നിങ്ങളുടെ ആത്മാർത്ഥമായുള്ള ഒരു സുഹൃത്ത് തമ്മിലോ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സ് തുറന്ന് പങ്കുവെക്കാവുന്ന ആ ഒരു പ്രണയം പങ്കാളി മുഖേനയോ ആകാം. ഇനിയിപ്പം അതുമല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ബന്ധത്തിൽപ്പെട്ട ഒരു അകന്ന ബന്ധുവെന്ന നിലയിൽ നിൽക്കുന്നവരുമായിരിക്കാം. ഈ പറഞ്ഞതിൽ ഒരാൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ തന്നെ എടുത്തു പറയത്തക്ക ചലനങ്ങൾ സൃഷ്ടിക്കാൻ പര്യാപ്തമായ ചില ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ വരുത്തി വെക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇനി അടുത്തത് ആറാമത്തെ ചിത്രമായ കാക്കയുടെ ചിത്രം അല്ലെങ്കിൽ ആറാമത്തെ നമ്പർ നിങ്ങളുടെ ഇഷ്ട നമ്പറായിട്ട് തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri numerology ഫലങ്ങളാണ് പറയുന്നത്. ഇവിടെ കാണുന്നത് ഒരു തൊട്ടാവാടി പോലുള്ള സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. അതായത് ഒട്ടുമിക്ക അവസരങ്ങളിലും എല്ലാം നിങ്ങളുമായിട്ട് ഇടപഴകുന്ന ആളുകൾ നിങ്ങളോട് മുഖം കറുത്ത് സംസാരിച്ചാൽ വളരെ പെട്ടെന്ന് നിങ്ങൾ ഡൗൺ ആയി പോകും. എന്നാൽ അല്പം കഴിയുമ്പോൾ നിങ്ങൾ ആ ഒരു പ്രശ്നം റിക്കവർ ചെയ്ത് പുറത്തു വരുമെങ്കിലും പെട്ടെന്ന് അപ്സെറ്റ് ആയി മാറുന്ന ഒരു സ്വഭാവ പ്രകൃതം നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ട്. അതായത്
ജന്മനാ തൊട്ടുണ്ട് എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. അതുകൊണ്ട് തന്നെ വളരെയധികം ആളുകൾ നിങ്ങൾ ഇതിനകം ഈ ഒരു അവസ്ഥ, നിങ്ങളുടെ ഈ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു അവസ്ഥ മുതലെടുത്തിട്ടുമുണ്ട്. അതായത് ആ സമയത്ത് നിങ്ങളെ ചൂഷണം ചെയ്ത് അവർക്ക് ആവശ്യമുള്ള ചില കാര്യങ്ങൾ
നിങ്ങളിൽ നിന്നും നേടിയെടുത്തിട്ടുമുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു അവസ്ഥ ഇങ്ങനെ മാറിപ്പോകാതെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്നത് എന്ന് ചോദിച്ചാൽ, നിങ്ങളെ ഉപദ്രവിച്ചാൽ പോലും അവരോട് ദൈവം ചോദിച്ചോളും എന്ന ആ ഒരു ചിന്തയോടുകൂടി നിങ്ങൾ അവരുമായി മറ്റു തർക്കങ്ങൾ ഒന്നും നിൽക്കാതെ അവിടെ നിന്നും പെട്ടെന്ന് ഒഴിഞ്ഞുമാറി നിങ്ങൾ പാട് നോക്കി പോകുന്ന ഒരു സ്വഭാവം പ്രകൃതമാണ് നിങ്ങളുടേത്. അപ്പോൾ ഈ ഒരു സ്വഭാവ പ്രകൃതം നിങ്ങൾക്ക് ഓൾറെഡി ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോഴും ദുഃഖം അനുഭവിക്കേണ്ടി വരാനുള്ള ആ ഒരു പ്രധാന കാരണം. എന്നാൽ നിങ്ങൾ ഏർപ്പെടുന്ന ഒട്ടുമിക്ക എല്ലാ രംഗങ്ങളിലും നിങ്ങളുടേതായ ആ ഒരു വ്യക്തിമുദ്ര നിങ്ങൾ പതിപ്പിക്കുന്നവരുമാണ്. അതായത് നിങ്ങളുടെ ആ ഒരു യഥാർത്ഥ കഴിവ് നിങ്ങൾ അവിടെ പ്രകടിപ്പിച്ചിരിക്കും. മാത്രവുമല്ല, നിങ്ങളുടെ സഹായം കൂടാതെ മറ്റുള്ളവർക്ക് ആ പ്രവർത്തന മേഖലയിൽ അതിൻ്റെ ആ ഒരു പരിപൂർണതയിൽ കൊണ്ടുപോകാനും സാധിക്കില്ല.
അപ്പോൾ ഇങ്ങനെയുള്ള ചില പ്രത്യേകതകളും നിങ്ങളിലുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണത്തോട് അമിതമായ താല്പര്യം നിങ്ങൾക്ക് ഇല്ലെങ്കിൽ പോലും കഴിക്കുന്ന ഭക്ഷണം ആസ്വദിച്ച് കഴിക്കണമെന്ന് നിർബന്ധമുള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഭക്ഷണം അതിപ്പോൾ ഏതു തന്നെയാണെങ്കിലും ശരി, അത് രുചിക്ക് അനുപാതകമായി പ്രത്യേകം തിരഞ്ഞെടുത്ത് കഴിക്കുന്നവരാണ് നിങ്ങൾ. അങ്ങനെയാണ് ഇവിടെ ന്യൂമറോളജി ഫലപ്രകാരം കാണാൻ സാധിക്കുന്നത്. അതുമാത്രവുമല്ല, ഈ വസ്ത്രങ്ങളുടെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് ചില പ്രത്യേക ചിട്ടകളുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ ഫലപ്രകാരം കാണുന്നത്. ഇനി നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളായിട്ട് ന്യൂമറോളജി ഫലപ്രകാരം കാണുന്നത്, ഏതോ ഒരു ഈശ്വരശക്തി ഇപ്പോൾ നിങ്ങളിൽ കയറിക്കൂടിയിട്ടുണ്ട്. ഈ ഒരു ഈശ്വര പ്രഭാവം നിങ്ങളിൽ പ്രവേശിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ഫലപ്രകാരം പറയുകയാണെങ്കിൽ ഈ കഴിഞ്ഞിടെയായി നിങ്ങൾ നിങ്ങളുടെ ജീവിതചര്യയിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായി ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന പല ഓപ്പോസിറ്റ് കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ അനുകൂലമായി വരാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗം എന്നോണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത്യാനന്ദം ഉണ്ടാകുന്ന ചില അവിസ്മരണീയ സംഭവങ്ങൾ ഈ പറഞ്ഞതുപോലെ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെടും. അത് നിങ്ങളുടെ പ്രായവ്യത്യാസം അനുസരിച്ച് അതിപ്പോൾ വിവാഹമാകാം, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ആ ഒരു ബന്ധമാകാം. അത് നിങ്ങളുടെ യഥാർത്ഥ കൃത്യമായി കിട്ടും. അല്ലെങ്കിൽ നിങ്ങളൊരു പക്ഷേ ഈ സ്ഥാനത്ത് നിങ്ങൾ മനസ്സുകൊണ്ട് ഏറെക്കാലമായിട്ട് ആഗ്രഹിച്ച ചില ഗ്രഹോപകരണങ്ങളാകാം. അങ്ങനെ എന്തുമാകാം. ഇനിയിപ്പോൾ ഈ പറഞ്ഞ ഒന്നുമല്ലെങ്കിൽ തന്നെയും ഒരു ചിട്ടിയിൽ നിന്നോ അല്ലെങ്കിൽ ലോട്ടറിയിൽ നിന്നോ ധനം ലഭിക്കാനും എന്നുള്ള ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ അത് പൂവണിയുന്നതാകാം. എന്തായാലും ഈ രീതിയിലുള്ള ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും വരും ദിവസങ്ങളിൽ സംഭവിച്ചിരിക്കും. ഇത്രയുമാണ് ആറാമത്തെ നമ്പർ ചിത്രമായ കാക്കയുടെ ചിത്രമോ അല്ലെങ്കിൽ ആറ് എന്ന ന്യൂമറിക് നമ്പർ തിരഞ്ഞെടുത്ത ആളുകളുടെയോ thodukuri numerology ഫലങ്ങളായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇത്രയുമാണ് പക്ഷിശാസ്ത്രവും ന്യൂമറോളജിയും തൊടുകുറിയും ഉപയോഗിച്ച് ഈ ഒരു റീഡിങ്ങിൽ പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും Nakshathra Voice Subscribe ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ വീഡിയോയിൽ നിങ്ങളുടെ ജീവിതവുമായി എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതുമാണ്. നന്ദി, നമസ്കാരം.